ബംഗ്ലാദേശിനെതിരായ രണ്ടാമത്തെ ടെസ്റ്റിലും ഇന്ത്യ വമ്പൻ വിജയം തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. വിജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാതിരുന്ന മത്സരത്തിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തോടെയും ബൗളിംഗ് പ്രകടനത്തോടെയും ഇന്ത്യ വിജയം പൊരുതി നേടുകയായിരുന്നു. നാലാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശ് മുന്നോട്ട് വെച്ച തൊണ്ണൂറ്റി അഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യം പതിനേഴ് പോയിന്റ് രണ്ട് ഓവറിൽ വെറും മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടമാക്കി ഇന്ത്യ മറികടന്നു. ആദ്യ ടെസ്റ്റിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന് വിജയിച്ച ഇന്ത്യ രണ്ട് മത്സര പരമ്പര ഇതോടെ തൂത്തുവാരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ തകർപ്പൻ വിജയത്തിന് പിന്നിൽ നായകൻ രോഹിത് ശർമ്മയുടെ പങ്ക് വളരെ വലുതാണ്. ബാറ്റ് കൊണ്ട് കാര്യമായ സംഭാവനയൊന്നും ചെയ്യാനായില്ലെങ്കിലും ക്യാപ്റ്റൻസിയിൽ താരത്തിന്റെ നീക്കങ്ങളെല്ലാം തന്നെ ഗംഭീരമായിരുന്നു. ഇപ്പോഴിതാ കളിയിലെ പ്രധാന വഴിത്തിരിവായി മാറിയ രോഹിത് ശർമ്മയുടെ തന്ത്രം എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് കെ എൽ രാഹുൽ. തുടക്കം മുതൽ കൃത്യമായ പദ്ധതി ഇന്ത്യക്കുണ്ടായിരുന്നു. മഴ മൂലം രണ്ടര ദിവസത്തോളമാണ് നഷ്ടമായത്. മോശം കാലാവസ്ഥ മത്സരത്തിന്റെ പകുതി സമയം നഷ്ടപ്പെടുത്തി. എന്നാൽ എത്ര സമയം ജയിക്കാനായി ലഭിക്കുമെന്നതാണ് ഞങ്ങൾ ഉറ്റുനോക്കിയത്. ലളിതമായ പദ്ധതിയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ജയിക്കാനുള്ള വഴി മാത്രമേ ടീം ചിന്തിച്ചുള്ളൂ. ആക്രമിച്ച് കളിക്കാൻ തീരുമാനിച്ചപ്പോൾ നായകൻ rohit-sharma പൂർണ്ണമായും എല്ലാവരെയും പിന്തുണച്ചു. ഇടയ്ക്കിടെ വിക്കറ്റ് വീണപ്പോഴും ആക്രമിച്ചു കളിക്കാനാണ് രോഹിത് പറഞ്ഞത്. വിജയത്തിനായി ശ്രമിക്കൂവെന്നും വിക്കറ്റ് പോയാലും കുഴപ്പമില്ലെന്നും ആത്മവിശ്വാസം നൽകിയത് രോഹിത്താണ്. ഇത് കളിയിലെ പ്രധാന വഴിത്തിരിവായും മാറി.